ഹായ് മച്ചാന്മാരെ, എല്ലാവർക്കും M4 ടെക്കിലേക്ക് സ്വാഗതം. അപ്പോൾ മച്ചാന്മാരെ, നമ്മൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മളത് ഈ കാണുന്ന oreo ബിസ്ക്കറ്റൊക്കെ വെച്ചിട്ട് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ oreo ബിസ്ക്കറ്റ് ഉണ്ടാക്കാനായിട്ട് പോവാണ്. ഒരു ബിസ്ക്കറ്റ് അല്ലല്ല, oreo Cake.
oreo ബിസ്ക്കറ്റ് അല്ല, oreo cake.
അപ്പോൾ മച്ചാന്മാരെ, നേരെ നമ്മുടെ പണിയിലേക്ക് വിട്ടാലാ ബാ. അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ ആദ്യത്തെ പണി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ കാണുന്ന oreo ബിസ്ക്കറ്റുകളെയൊക്കെ നമ്മുടെ കവർ ഊരി നേരെ ബിസ്ക്കറ്റിനെ നമ്മളുടെ ഒരു പാത്രത്തിലേക്ക് നമ്മൾ മാറ്റാൻ പോവാണ്. അപ്പോൾ നമ്മുടെ oreo ബിസ്ക്കറ്റ് എടുക്കുക, കവർ പൊട്ടിക്കുക. നമ്മുടെ oreo ബിസ്ക്കറ്റിൻ്റെ അതേ ഷേപ്പിലായിട്ട് നമ്മൾ cake ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ ബിസ്ക്കറ്റ് തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതേ ഇവിടെ നോക്കിയാൽ നല്ല അടിപൊളി ക്രീം കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഈ ക്രീമും എല്ലാം കൂട്ടി നമ്മൾ ആദ്യം പൊടിച്ചെടുക്കാൻ പോവാണ്. ആരാ ആദ്യം പാത്രം നിറയ്ക്കാൻ നോക്കാം നമുക്ക്.
ഞാൻ
നമ്മുടെ oreo ബിസ്ക്കറ്റിൻ്റെ രണ്ട് ടൈപ്പുണ്ട് നമ്മളുള്ളത്. ഉള്ളിൽ ക്രീം വൈറ്റ് വരുന്നതുണ്ട്, അതുപോലെ തന്നെ ഉള്ളിൽ ചോക്ലേറ്റിൻ്റെ കളർ ഒരു ക്രീം വരുന്നതുണ്ട്. അപ്പോൾ രണ്ട് നമ്മൾ മിക്സ് ചെയ്താണ് തകർക്കുന്നത്. ഒരെണ്ണം പുറത്തേക്ക് ചാടിപ്പോയി. അടിപൊളി. അപ്പോൾ അത് ഇനി ഇത്രയോടെ ഉണ്ട്, മൊത്തം അങ്ങോട്ട് തീർത്തിട്ട് ഇനി കാണാം. ഇതാണ് നമ്മൾ പറഞ്ഞ രണ്ട് ഫ്ലേവർ. ഇതേ കണ്ട. അപ്പോൾ ഇത് രണ്ടും കൂടി ചേർത്ത് കഴിഞ്ഞാൽ പുതിയ ഫ്ലേവറായി. അടിപൊളി. ആഹാ, ഈ തട്ടിലെ അവസാനത്തെ കേട്ടാ, അടിപൊളി. അപ്പം ഇനി നമ്മുടെ അടുത്ത പണി എന്ന് പറഞ്ഞാൽ നമ്മുടെ ബിസ്ക്കറ്റ് പൊടിക്കലാണ്. അപ്പോൾ നമ്മുടെ ജാറിലേക്ക്, അതായത് നമ്മുടെ പൊടിക്കാനുള്ള ജാറിലേക്ക് നമ്മൾ നേരെ ബിസ്ക്കറ്റ് നിറച്ച് കൊടുക്കുക. ഇനി നമ്മൾ ഇത് പൊടിച്ചെടുക്കാൻ പോവാണേ. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് റൗണ്ട് പൊടിച്ച നമ്മുടെ ബിസ്ക്കറ്റ് പൊടിയാണിത്. അപ്പോൾ അതേ കുറേ ബിസ്ക്കറ്റ് നമുക്ക് പൊടിച്ചെടുക്കാനുണ്ട്. അപ്പോൾ എല്ലാം ചറപറാന്ന് ലോഡ് ചെയ്ത് നമ്മൾ അടിച്ചടിച്ചെടുക്കുകയാണേ. അപ്പൊ നമ്മുടെ cake ഉണ്ടാക്കുന്ന പണികളുടെ മെയിൻ പരിപാടികളിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഒരു അടിപൊളി സ്കിൻ കെയർ റൂട്ടീൻ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പൊ മച്ചാന്മാരെ, ഞാൻ ഈ അടുത്തായിട്ട് നമ്മുടെ സ്കിന്നിന്റെ സംരക്ഷണത്തിന് വേണ്ടി ഒരു സിറം ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് Mamaearthന്റെ ബീട്രൂട്ട് ഹൈഡ്രാഫുൾ എസെൻസ് സിറം. ഇപ്പൊ നോക്കുകയാണെങ്കിൽ നമ്മുടെ വെതർ കണ്ടീഷൻ ഭയങ്കര എക്സ്ട്രീം ആണ്. അതുപോലെ തന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ നോക്കുകയാണെങ്കിൽ ഭയങ്കര ബിസി ലൈഫ് സ്റ്റൈലുമാണ്. ഇത് നമ്മുടെ സ്കിന്നിൽ നല്ല ഇമ്പാക്ട് ഉണ്ടാക്കുന്നുണ്ട്. നമ്മുടെ സ്കിന്ന് ഡൾ ആവാനുള്ള കാരണം നമ്മുടെ സ്കിന്നിലെ ഡീഹൈഡ്രേഷൻ ആണ്. മാർക്കറ്റിൽ കുറെ സിറംസ് ഒക്കെ അവൈലബിൾ ആണ്, പക്ഷെ അതിൽ ചിലതൊക്കെ ഭയങ്കര ഹാഷ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്കിതൊക്കെ ട്രൈ ഔട്ട് ചെയ്യാനായിട്ട് ഭയങ്കര മടിയായിരിക്കും. കാരണം നമ്മുടെ സ്കിന്നൊക്കെ ഭയങ്കര ഹാഷ് ആവുന്നുള്ള പേടി നമുക്കുണ്ടാവും. ഈ ഒരു സമയത്താണ് Mamaearthന്റെ ബീട്രൂട്ട് ഹൈഡ്രാഫുൾ എസെൻസ് സിറം അവർ കൊണ്ടുവന്നത്. ഇതിലെ ഇൻഗ്രീഡിയൻസ് ആണ് എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത്. കാരണം ഇതിൽ ബീട്രൂട്ട് ആണ് ഉള്ളത്. അതുപോലെ തന്നെ ഹൈലറോണിക് ആസിഡും ഇതിലുണ്ട്. ഇവർ പ്രോമിസ് ചെയ്യുന്നത് 92% ഇൻസ്റ്റന്റ് ഹൈഡ്രേഷൻ നമ്മുടെ സ്കിന്നിൽ കിട്ടും. അതുപോലെ തന്നെ ഒരു നാച്ചുറൽ പിങ്ക് ഗ്ലോ ഒക്കെ ഇതിൽ നിന്ന് കിട്ടുമെന്നാണ് അവർ പറയുന്നത്. പിന്നെ ബീട്രൂട്ട് മാത്രമല്ല, ഏകദേശം 87% വാട്ടർ കണ്ടന്റും ഇതിലുണ്ട്. Mamaearthന്റെ ബീട്രൂട്ട് ഹൈഡ്രാഫുൾ എസെൻസ് സിറം നമ്മുടെ കയ്യിലെടുത്തേക്കാണ്. ഏകദേശം ഒരു സ്നെയിൽ മ്യൂസിൻ പോലെയുള്ളൊരു ടെക്സ്ചറാണ് ഇതിന് വരുന്നത്. ഇനിയിപ്പോൾ നമ്മുടെ ഫേസിൽ നമ്മളിത് അപ്ലൈ ചെയ്ത് നോക്കാൻ പോവാണ്.
നമ്മുടെ മുഖത്ത് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. മുഖം നല്ല സ്മൂത്തായിട്ട് തോന്നുന്നുണ്ട് നമ്മളിത് അപ്ലൈ ചെയ്യുമ്പോൾ. നല്ലൊരു ഹൈഡ്രേഷൻ ഫീലാണ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നത്. കാരണം ഇത് സേഫ് ആണ്, കാരണം ഇതിൽ ബീട്രൂട്ട് ആണുള്ളത്. പിന്നെ ബെസ്റ്റ് റിസൾട്ട് വേണമെങ്കിൽ ഇതിന്റെ കൂടെ തന്നെ മാമാഎർത്തിന്റെ ബീട്രൂട്ട് ഹൈഡ്രാഫുൾ സൺസ്ക്രീൻ വരുന്നുണ്ട്. ഇത് നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്താൽ അടിപൊളിയായിരിക്കും. Mamaearth ബ്രാൻഡിന്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്രൊഡക്റ്റ് ഒക്കെ അവരുടെ ഉപയോഗിച്ചതിന് ശേഷം നമുക്ക് ഫീഡ്ബാക്ക് കൊടുക്കാനായിട്ട് പറ്റും. എന്തെങ്കിലും വാല്യുബിൾ ആയിട്ടുള്ള ഫീഡ്ബാക്സ് ഒക്കെ ഉണ്ടെങ്കിൽ അവരത് ഏറ്റെടുക്കുന്നതായിരിക്കും. ഉദാഹരണത്തിന് അവരുടെ ഓണിയൻ ഷാംപൂ അവർ ഇംപ്രൂവ് ചെയ്തിട്ടുണ്ട്, ഇതുപോലെ ഓഡിയൻസിന്റെ കയ്യിൽ നിന്ന് ഫീഡ്ബാക്ക് കിട്ടിയിട്ട്. സോ നമ്മുടെ ഫീഡ്ബാക്കിൽ നിന്ന് കിട്ടുന്ന ഇൻഫോർമേഷൻസ് വെച്ചിട്ട് അവർ പ്രൊഡക്ട്സും കാര്യങ്ങളൊക്കെ അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ബ്രാൻഡാണ്. റിസർച്ച് ആയാലും ഇന്നോവേഷൻസ് ആയാലും നല്ലൊരു ക്വാളിറ്റിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ മച്ചാൻ മാമാഎർത്തിന്റെ ബീട്രൂട്ട് ഹൈഡ്രാഫുൾ എസെൻസ് സിറോം അതുപോലെ തന്നെ അവരുടെ ബീട്രൂട്ട് ഹൈഡ്രാഫുൾ സൺസ്ക്രീനും പർച്ചേസ് ചെയ്യാൻ ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ ഫസ്റ്റ് കമന്റ് ആയിട്ട് നമ്മൾ പിൻ ചെയ്തിട്ടിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് വാങ്ങിക്കാനായിട്ട് പറ്റും. നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് M4tech 2024 എന്ന് പറയുന്ന കൂപ്പൺ കോഡ് നിങ്ങൾ യൂസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് 20% ഡിസ്കൗണ്ട് ലഭിക്കുന്നുണ്ട്. ഈ ഒരു ഡിസ്കൗണ്ട് മാമാഎർത്തിന്റെ വെബ്സൈറ്റിലും അതുപോലെ തന്നെ ആപ്ലിക്കേഷനിലാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അത് മാത്രമല്ല Amazon, Flipkart, Nykaa തുടങ്ങിയ വെബ്സൈറ്റുകളിലും നമ്മുടെ വീടിന്റെ അടുത്തുള്ള നിയറസ്റ്റ് ഷോപ്പുകളിലും മാമാഎർത്തിന്റെ പ്രൊഡക്ട്സ് എല്ലാം അവൈലബിൾ ആണ്. നിങ്ങളുടെ വീടിന്റെ അടുത്തുള്ള ഏതെങ്കിലും ഷോപ്പുകളിൽ നിങ്ങൾ മാമാഎർത്തിന്റെ പ്രൊഡക്റ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ ഒന്ന് കമന്റ് ചെയ്തേക്കണേ. അപ്പോൾ മച്ചാമാരെ, ഇത് നമ്മുടെ പണിയിലേക്ക് വിട്ടാലാ. നമ്മുടെ ബിസ്ക്കറ്റ് കുറച്ച് നേരം നമ്മൾ മിക്സിയിലിട്ട് അടിച്ചു കഴിഞ്ഞപ്പോൾ അത് പൊടിയാൻ കുറെ ടൈം എടുക്കണം. അപ്പോൾ നമ്മൾ ഒരു സൂത്രപ്പണിക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഗ്രൈൻഡർ കൊണ്ടുവന്നേക്കാണ്. ഇനി ഇതിലിട്ടാണ് നമ്മൾ അരച്ചെടുക്കാനായിട്ട് പോകുന്നത്. പാലും ചേർത്ത് അരയ്ക്കാൻ പോവാണ്. ഇനി നമ്മുടെ പാൽ ഒഴിച്ചു കൊടുക്കാട്ടാ. ദേ നമ്മുടെ oreo ബിസ്ക്കറ്റും പാലും കൂടി നമ്മുടെ ഗ്രൈൻഡറിൽ കിടന്ന് അരഞ്ഞ് നല്ല പരുവായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ബിസ്ക്കറ്റ് നല്ലോണം അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് സാധനങ്ങൾ ചേർക്കാനുണ്ട്. സംഭവങ്ങൾ വേറൊന്നുമല്ല, നമ്മുടെ ഫ്ലവർ, അതായത് നമ്മുടെ മൈദപ്പൊടി. ഇനി കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമ്മുടെ ബിസ്ക്കറ്റിന് ഓൾറെഡി മധുരം ഉണ്ട്, അതുകൊണ്ട് കുറച്ച് പഞ്ചസാര മതി. ഇനി ഇതേ കുറച്ച് കൊക്കോ പൗഡർ, ബേക്കിംഗ് പൗഡർ, ഇനി ബേക്കിംഗ് സോഡ. ഇനി ഇതിൽ കുറച്ചും കൂടി പാല് നമ്മൾ ഒഴിച്ച് നന്നായിട്ടൊന്നുകൂടി മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ നമ്മളുടെ അരക്കൽ മൊത്തം കഴിഞ്ഞു കേട്ടോ. ഇനി സംഭവം ഊരി മാറ്റാം. അങ്ങനെ ദേ അവസാന റൗണ്ട് നമ്മൾ അരച്ചത് നമ്മളിതേ മാറ്റി വെക്കണം. നമ്മുടെ ബാറ്റർ കണ്ട, നല്ല അടിപൊളി സ്മൂത്ത് ബാറ്റർ ആയിട്ട് കേട്ടാ.
ഇനി നമ്മുടെ അടുപ്പ് കത്തിക്കാൻ നേരായി. അപ്പൊ നമ്മുടെ കർപ്പൂരം വെച്ച് ഇത് തീ കൊടുത്തു വിടുകയാണേ. അങ്ങനെ നമ്മുടെ തീയൊക്കെ കത്തി സെറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ വലിയ തട്ട് നമ്മളിതേ കയറ്റി വെച്ചേക്കാണ്. ഓ, ചാക്കത്തി പോഞ്ഞത് ഭാഗ്യം. ഇനി ദേ നമ്മുടെ മണല് നമ്മളിവിടെ വിരിച്ചിടണ്ട. ആഹാ, നമ്മൾ മണല് കറക്റ്റ് പരത്തി ഇവണായിട്ട് ഇട്ട് കൊടുക്കട്ടെ. ഇതിന്റെ മുകളിലാണ് നമ്മളിനി ബാറ്റർ സെറ്റ് ചെയ്ത് വെക്കാനായിട്ട് പോകുന്നത്. ഈ കാണുന്ന പാത്രത്തിലാണ് നമ്മുടെ cake നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നമ്മൾ ആദ്യം എടുത്തിട്ട് ദേ ബട്ടർ എടുത്ത് നേരെ നമ്മുടെ പാത്രത്തിൽ ഒന്ന് ബട്ടർ നമ്മൾ തേച്ച് സെറ്റാക്കി കൊടുക്കാട്ടാ. ഇനി നമ്മുടെ ബാറ്റർ എടുത്ത് നമ്മൾ നേരെ ഒഴിച്ചു കൊടുക്കാണേ. അടിപൊളി. നോക്കി, നമ്മുടെ പാത്രം നിറയെ ബാറ്റർ ഔട്ട് ഇപ്പോ. അപ്പൊ നമ്മുടെ മൊത്തം ബാറ്റർ നമ്മൾ ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചെടുത്തേക്കാട്ടാ. പതിയെ ടാപ്പ് ചെയ്യടാ. അപ്പൊ ദേ നമ്മളുടെ ബാറ്റർ നമ്മൾ നല്ലോണം ടാപ്പ് ചെയ്തതിൻ്റെ ഉള്ളിലത്തെ ബബിൾസ് ഒക്കെ കളയണേ. ഓക്കെ, അപ്പൊ ദേ ഇനി നമ്മൾ നമ്മുടെ കേക്കിന്റെ ബാറ്റർ എടുത്ത് നേരെ ഇതിന്റെ മുകളിൽ കയറ്റി വെച്ചോട്ടാ. ഇനി ഇതിന്റെ മുകളിൽ മൂടിയിട്ട് കുറച്ച് കനലിട്ട് കൊടുക്കണം. അപ്പൊ ദേ നമ്മൾ മൂടി ഇതിന്റെ മുകളിൽ കുറച്ച് കനലിട്ട് കൊടുക്കാട്ടാ. കനല് മാത്രമായിട്ട് നമ്മൾ കോരി മുകളിലേക്ക് ഇടാം. അങ്ങനെ മച്ചാമാരെ ദേ നമ്മുടെ കേക്കൊക്കെ ബേക്ക് ചെയ്തു. അടിപൊളി മഴ വന്നായിരുന്നു നമ്മൾ അവിടെ നിന്ന് പാത്രം എടുക്കണം, നമുക്ക് എടുക്കാൻ പറ്റിയില്ല. ഇനിയിപ്പോ ഈ ഒരു കേക്കിനെ നമ്മൾ നേരെ നമ്മുടെ പാത്രത്തിലേക്ക് മറച്ചിടാൻ പോവാണ്. അപ്പൊ നമ്മുടെ cake നമ്മൾ നമുക്ക് തട്ടാൻ പോവാണ്. റെഡി, 1 2 3 ഗോ. പൊക്കിക്കോ മോനെ, അടിപൊളി. അങ്ങനെ നമ്മൾ ബേക്ക് ചെയ്തെടുത്ത കേക്കിന്റെ മുകളിലത്തെ ലെയർ നമ്മൾ അങ്ങോട്ട് ചെത്തി മാറ്റിയേക്കാണ്. ഇതിന്റെ ഇടയിൽ നമുക്ക് ഇനി നമ്മുടെ oreo ബിസ്ക്കറ്റിന്റെ ഇടയിൽ ഒരു കേക്കിന്റെ ക്രീം ഉണ്ടാവില്ലേ, കേക്കിന്റെ ആ ബിസ്ക്കറ്റിന്റെ ക്രീം, ആ ക്രീം നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത് നമ്മുടെ വിപ്പിംഗ് ക്രീം വെച്ചിട്ടാണ്. അപ്പൊ നമ്മൾ നേരെ നമ്മളുടെ ക്രീം എടുത്ത് അടിച്ചങ്ങോട്ട് എടുക്കാൻ പോവാണേ. അപ്പൊ ദേ നമ്മൾ പാത്രത്തിലേക്ക് നമ്മുടെ ക്രീം ഒഴിച്ചു കൊടുക്കുകയാണേ. നല്ല തണുപ്പിച്ചെടുത്ത ക്രീമാട്ടാ, അതിനിടയ്ക്ക് കട്ടായിട്ടിരിക്കുന്നേ. ഇനി നമ്മുടെ ക്രീം നമ്മൾ അടിച്ച് പതപ്പിച്ചെടുക്കാൻ പോവാണേ.
അങ്ങനെ ദേ നമ്മുടെ ക്രീം നല്ല അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ദേ നമ്മൾ ഈ പാത്രം എടുത്ത് തിരിച്ച് തട്ടിയാലും നമ്മുടെ ക്രീം പുറത്തേക്ക് പോയില്ല കണ്ട. ഇതാണ് കറക്റ്റ് കൺസിസ്റ്റൻസി. ഇനി നമ്മളുടെ ക്രീം അടിച്ചത് നേരെ നമ്മളെ കേക്കിൻ്റെ മുകളിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണേ. ഇനിയും വേണോട്ടോ നമ്മുടെ ക്രീം, നമ്മൾ കുറേ അടിച്ചു വെച്ചിട്ടുണ്ടേ. ഇനി ഇതേ നമ്മളുടെ ക്രീം എടുത്ത് നമ്മൾ നേരെ നമ്മുടെ കേക്കിൻ്റെ മുകളിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണേ. കണ്ടാ നോക്കിയേ, ഇതാണ് നമ്മുടെ oreo കേക്കിൻ്റെ നടുക്കത്തെ ക്രീം. സൂത്രം വേറൊന്നുമല്ല മക്കളെ, ഇതേ പൊടിച്ച് വെച്ച നമ്മുടെ oreo biscuit എടുത്ത് നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കണ്ടാ, നല്ല കിടുക്കാച്ചി ബിസ്ക്കറ്റ് ഇങ്ങനെ പൊടിച്ച് നമ്മൾ എടുത്ത് വെച്ചേക്കുന്നതാണ്. പൊടിച്ചല്ല, ഒടിച്ച് ഒടിച്ച് അത് നമ്മളിത് ഇങ്ങനെ മൊത്തത്തിൽ പരത്തിയിട്ട് കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലേക്കുള്ള ലെയർ നമുക്ക് വെച്ച് കൊടുക്കാം. അടുത്ത ലെയർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എടുത്തിരിക്കുന്നത് ചെറിയ ചെറിയ പീസുകളായിട്ടാണ്. ഇത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ മുകളിൽ വെക്കാൻ എളുപ്പത്തിന് വേണ്ടി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ നമ്മളിത് ഈ പീസുകൾ എടുത്ത് നേരെ നമ്മളുടെ കേക്കിൻ്റെ മുകളിൽ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പോവാണേ. ഓക്കെ ഓക്കെ, അങ്ങനെ ദേ മുകളിലത്തെ അവസാനത്തെ പീസും നമ്മൾ വെച്ച് കഴിയുമ്പോൾ ദേ നമ്മുടെ ലെയർ കംപ്ലീറ്റ് ആയി കണ്ടാ. ഇനി ഇതിലേക്ക് നമ്മുടെ oreo ബിസ്ക്കറ്റും നമ്മുടെ വിപ്പിംഗ് ക്രീമും കൂടി നമ്മൾ ചേർത്ത് ഉണ്ടാക്കിയ മിക്സ്ചറാണിത്. ഇത് നമ്മൾ ഇട്ട് കൊടുക്കുകയാണേ. ഇനി ഇത് നമ്മളിതേ നമ്മുടെ സ്പാച്ച് വെച്ചിട്ട് അങ്ങോട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് ഇതിൻ്റെ മുകളിൽ. അപ്പോൾ ദേ ഇനി ഡിസൈൻ പരിപാടികളായിട്ടാണ് നമ്മളിത് ഈ കറക്റ്റായിട്ടത് ഡിസൈൻ ചെയ്ത് കൊടുക്കുകയാണേ. അങ്ങനെ ഡിസൈനിങ് നല്ല അടിപൊളിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വലിയ കേക്ക് ആയതുകൊണ്ട് നമ്മളെടുത്ത നോസിൽ മാറിപ്പോയി. ഇത്തിരി വലിയ നോസിലെടുത്ത് ഇത്തിരി എളുപ്പത്തിൽ നമുക്ക് ചെയ്യാമായിരുന്നു. എന്തായാലും നമ്മളുടെ അറിയാവുന്ന ഡിസൈനിങ് ഒക്കെ വെച്ച് നമ്മളിത് oreo ബിസ്ക്കറ്റിൻ്റെ ഏകദേശ രൂപത്തിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ oreo എന്ന് അങ്ങോട്ട് എഴുതി തീർത്ത് കഴിഞ്ഞാൽ ഏകദേശം നമ്മുടെ ഡിസൈനിങ് ഒക്കെ ഒരുവിധം കഴിഞ്ഞു എന്ന് പറയാം കേട്ടോ. നോസിൽ വളരെ ചെറുതായി പോയി. ഇത്തിരി വലിയ നോസിലായിരുന്നെങ്കിൽ നമുക്ക് കുറച്ചുകൂടി നന്നായിട്ടിത് ചെയ്യാമായിരുന്നു കേട്ടോ. അങ്ങനെ ദേ നമ്മൾ oreo എഴുതി കംപ്ലീറ്റ് എഴുതു. ഇതേ സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ നമ്മളുടെ കേക്ക്. അങ്ങനെ മച്ചാൻ പറയുന്നത് നല്ല മഴ തോർന്ന് നിൽക്കണ സമയോട്ടാ, നമ്മളുടെ കേക്ക് മുറിക്കാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ദേ നമ്മളുടെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ oreo cake നമ്മൾ കട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ദേ നോക്കി സംഭവം നമ്മൾ ആദ്യം ദേ കട്ട് ചെയ്ത് നല്ല അടിപൊളി ഒരു കിടുക്കാച്ചി പീസ്. എടാ കൈയടിക്ക്. Happy birthday to me, happy birthday to me, happy birthday. കണ്ടാ നല്ല അടിപൊളി പീസ് നമ്മൾ കട്ട് ചെയ്ത് പൊക്കിയെടുക്കുകയാണ്. ആയി ചിലപ്പോൾ ഒന്ന് തെന്നിയൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. അമ്പോ അടിപൊളി. ഇത് കണ്ടാ നമ്മുടെ oreo cake. അപ്പച്ചാ ചെറിയ പീസ് എടുക്കൂ, അല്ലെങ്കിൽ ഓ ഒരു മയത്തിലൊക്കെ. അമ്മച്ചി കടിച്ചിട്ട് കിട്ടണമെന്ന് തോന്നുന്നു. ക്രീമും കൂട്ടി കടിക്ക്, ക്രീമും കൂട്ടി കടിക്ക്. ഓ അതാണ് കടി. നോക്കിയേ, ഒരു പീസ് എടുത്തിട്ട് കടിച്ചിട്ട് ഇവിടം വരെ എത്തിയിട്ടുള്ളൂ കേട്ടാ.
കഴിഞ്ഞ്.
പൊളി സാധനം കേട്ടാ, ഒരു രക്ഷയില്ല. പ്രവീണേ എനിക്കല്ലേ
ആ, ഞാൻ കഴിച്ചോളാം കഴിച്ചോളാം.
തീക്കണ സാധനം. മക്കളെ പൊളി. ഇതേ ഇത്രയും പോകുന്ന കേക്കുണ്ട്. ഇതിൽ ഒട്ടും തന്നെ ഇത് കഴിഞ്ഞാൽ ബാക്കി ഉണ്ടാവില്ല കേട്ടോ. നമ്മുടെ ഇഷ്ടംപോലെ പിള്ളേർ വരാനുണ്ട്. ഇതൊക്കെ നമ്മൾ എല്ലായിടത്തേക്കും എത്തിച്ചിട്ട് തീർക്കും. മോനെ നോക്കിയേ, പൊളി സാധനം, ഒരു രക്ഷയില്ല. കഴിച്ചോ കഴിച്ചോ, കട്ട് ചെയ്ത് കഴിച്ചോ. മധുരം കൊടുത്തല്ലേ. ഞാനാ ഒരു പീസ് കഴിച്ച് കഴിച്ച് ഇവിടം വരെ എത്തിട്ടാ.
സൂപ്പർ.
ശരിയാ, എങ്ങനെയുണ്ട്?
പോയി പൊളി.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
ആ.
ക്രിസ്മസ് അപ്പാപ്പനായി കഴിച്ച് കഴിച്ച് എന്നിട്ടാണ് കാണിക്കണേ.
ചെറിയ കഷ്ണം എടുക്കാം, വെള്ളമത്തേക്കാം.
അടിപൊളി കേട്ടാ. ഇതൊരു cake ഒരു 500-600 പേർക്ക് കഴിക്കാനുള്ള സാധനം ഉണ്ട് കേട്ടാ. കൊള്ളാല്ലേ? ഞാൻ പോലും വിചാരിച്ചില്ല കേട്ടോ ഇത്ര നന്നാവുന്ന്.
ഓ മുക്കി കൊടുക്കും, ഓ മുക്കി കഴിക്കും.
കലക്കാരാണാ രംഗൻ ചേട്ടന്റെ ഫോട്ടോ.
ഓ.
നമ്മളത് ഓരോ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകാനുള്ള ഐറ്റംസ് ഇതേ പാർസൽ ചെയ്യണ്ടാ. നല്ല മഴ വരാൻ പോകുന്നുണ്ട്, അതിനു മുമ്പ് സംഭവം പാർസൽ ചെയ്ത് സെറ്റാക്കിയാണേ. മോനെ മഴക്കോള് വരുന്നുണ്ട്, സാധനം എടുത്ത് പാക്ക് ചെയ്തോ. അപ്പൊ മച്ചാന്മാരെ, നമ്മളുടെ oreo cake എങ്ങനെയുണ്ടായിരുന്നു? ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ oreo cake, oreo കേക്കിന്റെ അതേ ഡിസൈനിലാണ് നമ്മൾ ചെയ്തത്. സംഭവം എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളിയായിരുന്നില്ലേ? എല്ലാവർക്കും കഴിച്ചവർക്ക് ഇഷ്ടപ്പെട്ടു, സംഭവം അടിപൊളിയായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പൊ മച്ചാന്മാരെ, എന്തായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കണം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ വീഡിയോ താഴെ കമന്റ് ചെയ്യാനായിട്ട് മറക്കരുത്. പിന്നെ മച്ചാന്മാരെ, നമ്മുടെ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പരിചയപ്പെടുത്തിയായിരുന്നു രണ്ട് പ്രൊഡക്റ്റ്, മാമാർത്തിന്റെ ബീട്രൂട്ട് ഹൈഡ്രാ ഫുൾ എസൻസ് സീറോ, മാമാർത്തിന്റെ തന്നെ ബീട്രൂട്ട് ഹൈഡ്രാ ഫുൾ സൺസ്ക്രീനും. ഈ രണ്ട് പ്രൊഡക്റ്റ് ഉണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നൊക്കെ നല്ല രീതിക്ക് നമുക്ക് കെയർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അവിടെ നിങ്ങൾക്ക് വാങ്ങിക്കാനായിട്ട് പറ്റും. അതുപോലെ ഫസ്റ്റ് കമന്റ് ആയിട്ട് നമ്മളത് പിൻ ചെയ്തിട്ടുണ്ട് ഈ രണ്ട് പ്രൊഡക്റ്റും. നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ അവിടെ നിന്ന് വാങ്ങിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ മച്ചാന്മാരെ, ഇതിൽ നല്ല വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം എന്ന പ്രതീക്ഷയിൽ ക്യാമറ മച്ചാൻ പ്രവീണോടൊപ്പം it's me Jio Joseph signing out.